കുക്കുമണി, കുക്കുമണിയോട് ഹായ് പറ.
കുക്കുമണി ഹായ്.
ഉറക്കെ പറ.
കുക്കുമണി ഹായ്. കുക്കുവാണോ മോദിനി?
കുക്കു എവിടെയാ വെച്ചേക്കാം?
കുക്കു എവിടെ?
ഹിറ്റ്ലർ, ഹിറ്റ്ലർ ഹായ് പറ.
Hitler hi.
അനീഷ് ഏട്ടൻ വന്നല്ലോ. അനീഷ് ഏട്ടൻ ഹായ്.
ഞാൻ ഉറങ്ങാ കേട്ടോ.
ഏ
ഉറങ്ങിയൊക്കെ നമുക്ക് രാവിലെ നീങ്ങിട്ട് കേട്ടോടി.
ഗിരി ബ്രോ. ഗിരി ബ്രോ അതാരെ?
കുക്കുവിനോടൊക്കെ ഒരു കാര്യം പറയണ.
കുക്കുവിനെ കൊടുക്കാൻ പറ്റില്ല, ഇതെന്ത് ഫോൺ വിളിച്ചേക്ക്. കുക്കുമണി പോയോ?
കുക്കുമണി പോയോ?
കുക്കുമണി ഓടി തോന്നണല്ലേ.
ആ അമ്മ തരുമോ?
Like to, thank you.
Thank you, I love you.
Hi ജമ്പന്, ജമ്പനും തുമ്പനും പുതിയ പേര്.
നമ്മുടെ പേരോ? നിങ്ങൾക്ക് ഫോൺ.
ജമ്പനും തുമ്പനും. ജമ്പൻ ഇവിടെ ഇല്ല.
ചെമ്മനോട്.
നാട്ടുകാരി സുഖമാണോ?
നാട്ടുകാരി സുഖമാണോ?
അതേലോ. അതേ പറ.
അതെ.
അതാ.
ഞാൻ എന്റെ വീട്ടിലൊക്കെ നോക്കാറുണ്ട് എന്റെ അപ്പട്ടീനെ. അപ്പം രാവിലെ പോവുക. അപ്പൊന്നും ഇവിടെ ഇല്ലേ?
ഏട്ടൻ എത്തിയിട്ട് വിളിച്ചില്ല. ആ ഏട്ടൻ റൂമിലെത്തി വിളിച്ചു.
വലിയ വലിയ
കുഴപ്പമൊന്നുമില്ല.
വല്യമ്മ വല്യമ്മ ആ വല്യമ്മയുടെ വല്യച്ഛൻ ഗൾഫിൽ പോയി രാത്രി ഇന്നലെ.
കഴിച്ചോ? കഴിച്ചിട്ട് കിടന്നു.
കഴിച്ചിട്ട് കിടന്നോ? കിടന്നോ? തരുമോ?
കുറേ ആൾക്കാരുണ്ട്. എന്താ, എല്ലാവരും കഴിച്ചോ? എല്ലാവരും കഴിച്ചോ എന്നൊക്കെ ചോദിക്കി.
എല്ലാരും കഴിച്ചോ?
എല്ലാവരും കഴിച്ചോ?
അമ്മ അപ്പ പറയാണ്.
ഗിരി ബ്രോ, നിങ്ങൾ നാട്ടുകാരാണോ? ആരാ ഗിരി ബ്രോ?
ആ മറ്റേ കുട്ടില്ലേ?
കഴിച്ചു.
അജി.
എന്താ സൺഡേ ആയിട്ട് എന്താ സ്പെഷ്യൽ എല്ലാവർക്കും?
സൺഡേ സ്പെഷ്യൽ എന്തെന്ന് കഴിക്കാൻ? ഡമിയുങ്കർ.
ഉം.
ഉങ്കർ ഉങ്കർ.
ഇതാരാ?
ഡമിയുങ്കർ.
ഗീവർഗീസ് ചാക്കോ. ആരാ, പുതിയ ആളാണോ? 10 കിലോമീറ്റർ അടുത്ത്. ആണോ?
അമ്മ തരുമോ?
ഇന്ന് സൺഡേ ആയിട്ട് ആർക്കും ചിക്കനൊന്നും ഇല്ലേ?
ഞാനും പറയട്ടെ അമ്മ.
ഹരിതേച്ചി ലൈവ് ഇട്ടില്ലേ? ഹരിതേച്ചിയോ? നെയ്ച്ചോറും ചിക്കനും. അയ്യോ, അടിപൊളി. നല്ല തട്ടി വിട്ടുണ്ടാവുമല്ലോ.
നെയ്ച്ചോറും ചിക്കനോ?
നെയ്ച്ചോറും ചിക്കൻ.
നെയ്ച്ചോറെന്താ?
ബിരിയാണി പോലത്തെ.
ആ, നെയ്ച്ചോറ്.
ഇട്ടിട്ടില്ല, ഇപ്പോൾ ഇടും.
എന്താ?
ഹരിതേച്ചി, ആ വേറെ ലൈവ് ഉണ്ടാവും.
തരൂ.
ഉം.
തരൂ.
ഉം. പക്ഷെ എന്താ?
അമ്മ എന്താ നോക്കിക്കൊണ്ടിരിക്കണേ?
കുഴിമന്തി മട്ടൻ. എല്ലാവർക്കും ഇന്നെന്താ?
കുഴിമന്തി മട്ടനോ?
ഒന്ന് സ്പീഡിൽ വായിക്കൂ.
മട്ടനോ?
ഇജ് മെസ്സേജ് കിടക്കുന്നത് താഴെന്നോ? എനിക്ക് വരുന്നേ ഉള്ളല്ലോ.
അല്ല കുക്കണിന്ന് മട്ടൻ ചോറോ?
എനിക്ക് മെസ്സേജ് മെല്ലെ മെല്ലെ വരുന്നുള്ളൂ.
മട്ടനും ബിരിയാണിയും അങ്ങനെയായിരുന്നു കുക്കുമണി.
കുക്കുമണിക്കല്ല കുഴിമന്തി, വേറെ ആൾക്ക്. അവാർഡ് സിനിമയാണോ? മെല്ലെ മെല്ലെ വായിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. Sunday is a holiday. Correct അല്ലേ ഉണ്ണി?
ഉം.
കുട്ടിയെ കേൾപ്പിച്ച് പറയല്ലേ, കുട്ടി ഉറങ്ങുന്നില്ല.
എന്തോടോ?
കൊതിപ്പിക്കല്ലേ. അവള് ഇന്നലെ ചിക്കൻ കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ആ പ്രശ്നമില്ല.
അമ്മ തേരി ഫോൺ. അമ്മ.
ഓക്കെ ഓക്കെ, ഞാൻ പോകുന്നു. ഹരിത ചേച്ചി ലൈവ് ഇട്ടു. ഓക്കെ.
എന്നിട്ടോ?
കണ്ടു എത്ര ആൾക്കാർ നോക്കു. പിന്നെ ഞാൻ വരാം. എല്ലാവരും അങ്ങോട്ട് ഓടുകയാണോ?
1 2 3 5 10 6 4 ആൾക്കാരുണ്ടല്ലോ.
ശുഭരാത്രി, ശുഭനിദ്ര. എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാണ്.
Good night.
രാത്രി ആയില്ലേ, അപ്പോൾ അവർ നമ്മളോട് ഗുഡ് നൈറ്റ് പറയാനേ. ഗുഡ് നൈറ്റ് പറയും.
Good night.
ഗിരി ബ്രോ, ഞാനൊരു ലൈവ് ഇട്ട് വരാം. എല്ലാവരും ലൈവ് ഇടാൻ നേരത്തെ ലൈവ് ഇടാൻ പോകണമെന്നു. മോളൂസെ മാമുത് മാമു കഴിച്ചു പറയും.
മാമ കഴിച്ചു. മാമ കഴിച്ചു.
കഴിച്ചു കഴിച്ചു കിടന്നു.
കഴിച്ചു കിടന്നു. ദോശയും ചിക്കൻ കറിയാ. ഞാൻ ദോശയും ചിക്കൻ മാത്രമേ കഴിക്കാറുള്ളൂ. നിങ്ങളെന്താ കഴിക്കാറ്?
അവര് പറയണ കണ്ടില്ലേ, ചിക്കൻ.
എന്തോ അമ്മ.
പോയോ എല്ലാവരും പോയോ? അതാ അതും കൂടി അമ്മ തിന്നോന്ന് ഉണ്ണി പറയാ. എന്താ കഴിച്ചു? ദോശയും ചിക്കനും കഴിച്ചു പറ.
ദോശയും ചിക്കൻ കഴിച്ചു. അമ്മ കഴിച്ചില്ല. അമ്മ കഴിക്കാറില്ല, അമ്മക്ക് ഇഷ്ടമല്ല. അമ്മ ചോറും മീനും കഴിക്കും.
ചോറ് മീനോ?
അല്ല, ചിക്കനും ചോറും. ചിക്കനും ചോറും.
എൻ്റെ ചിക്കൻ അമ്മ തിന്നോന്ന്. ഇല്ല പറയും.
അമ്മ തിന്നില്ല, അമ്മ പാവാ.
സൗണ്ടൊന്നുമില്ലല്ലോ.
സൗണ്ടില്ല. പറയിപ്പിച്ച, ഞാൻ പറയിപ്പിച്ചതല്ല. എല്ലാരും പോയോ? ആ വഴി ഓടി തോന്നണം. കുക്കുമണി ലൈവ് ഇട്ടില്ലല്ലോ ഒന്ന്.
ഇല്ല.
ഉം ഉം.
ഇതിന്റെയോ?
ഉം, അമ്മ പാവ, അമ്മ പാവല്ലേ അല്ലേ?
ഉം.
എവിടെ തുമ്പൻ? തുമ്പൻ വീട്ടിൽ പോയി. ഏട്ടൻ പോയ സങ്കടത്തിൽ 2 ദിവസം വീട്ടിലേക്ക് പോയിരിക്കുകയാണ്.
വലിച്ച പോകുമ്പോ
വല്യമ്മ വീട്ടിൽ പോയില്ലേ?
ആ. എന്നിട്ട് വല്യമ്മ എന്താ വരാത്താവോ?
വല്യമ്മ 2 ദിവസം കഴിഞ്ഞാൽ വരും.
വലിച്ചു വന്നാലോ?
കുക്കുമണി ഇട്ട് കാണാ. കുക്കുമണി ഇട്ടിട്ടുണ്ട് തോന്നണം. 9:30 ആവാറായി. കുക്കുമണി ഇപ്പോൾ ലൈവ് ഇടും. ഇട്ടിട്ടുണ്ടാവും. 9 മണി കഴിഞ്ഞ് ഇടേണ്ടതാണ്. ആ, അവള് വീട്ടിൽ പോയിരിക്കുക. അവളെ ഏട്ടൻ പോയപ്പോൾ വീട്ടിൽ പോയി.
കുക്കുന്റെ അമ്മ കുക്കുന്റെ അച്ഛൻ പോകുമ്പോ അമ്മ ഫോട്ടോ തന്നെ എടുക്കണ്ട കേട്ടോ വരുമ്പോഴും.
ഒറ്റപ്പാലം. ആ, ഒറ്റപ്പാലമാണ്. ഒറ്റപ്പാലം കണ്ണിയമ്പുറം.
ആ അമ്മ. നോക്കല് തന്നെ തരുമോ?
നിങ്ങളെവിടെ? ഒറ്റപ്പാലത്ത് എവിടെയാ? നിങ്ങളെവിടെ സ്ഥലം? ഒരാൾ കൂടി ഉണ്ടല്ലോ മുകളിൽ. മുകളിലോ? എവിടെ? ആരൊക്കെയോ വരുന്നുണ്ട്. ആരും മെസ്സേജ് അയക്കണില്ല. രണ്ടുപേരെ കാണുന്നില്ല. അതന്നെ ഞാനും നോക്കിയത്. മുകളിൽ. ആ, കണ്ടു കണ്ടു. മൂന്ന് പേരുണ്ട്, പക്ഷെ അവരൊന്നും കാണുന്നില്ല. ഇല്ലേ?
ഉറങ്ങട്ടെ.
മുകളിൽ എന്ന് പറഞ്ഞ ആകാശത്തല്ല, ഭൂമിയിൽ.
അമ്മ രാവിലെ അല്ലേ കുളിച്ചിട്ട് മേക്കപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ ഫോൺ തരും.
ഉറങ്ങിക്കോ. ആരാപ്പാ രണ്ടാളെ കാണാനില്ലല്ലോ.
അമ്മ മൂക്കടഞ്ഞു,
ആ, സർഫാസ് വന്നല്ലോ.
മൂക്കടഞ്ഞു.
അങ്ങോട്ട് തിരിഞ്ഞു കിടന്നോ, അങ്ങോട്ട് തിരിഞ്ഞു കിടന്നപ്പോ പോവും. എന്താടാ, എന്താ പരിപാടി സർഫാസേ? ഏ, അനീഷ് പോവാണോ? എന്താ പോണത്? സർഫാസ് പറയടാ. പോയോ? ഇയ്യും പോയോ? ഒരു ലൈവ് ഇടട്ടെ. ഓക്കെ, സുഖം. സർഫാസ് കഴിച്ചോ? ചപ്പാത്തി വന്നപ്പോഴും മെസ്സേജ് അയക്കാൻ.
കറി എന്താ?
ചപ്പാത്തി, വല്ലപ്പോഴത്തെ ചപ്പാത്തി.
ഉറങ്ങട്ടെ അമ്മ.
എവിടെയാടാ? വീട്ടിലാണോ പുറത്താണോ?
അമ്മ കയ്യതാ,
സഫൽ, ഓ സഫലാണോ?
അമ്മ കയ്യതാ.
ആ, ഇന്ന് ഈയാണോ? ഇന്നലെ അവനായിരുന്നു, ഇന്ന് ഈയാണോ? എന്താണ് പരിപാടി? കഴിച്ചോ?
അമ്മ ഇത് വെള്ളപ്പാത്ത ചിക്കന്മാരാ
ഉം. ഉം. യാ, എവിടെയുള്ളതിപ്പോ?
ജിത്തേട്ടന് ഒരുക്കമ്മേ.
ജിത്തേട്ടനൊന്നുമില്ല,
ആരാ?
വേറെ ആളാ. കഴിച്ചോണ്ടിരിക്കുക. കഴിച്ചോണ്ടിരിക്കുമ്പോ ഈ എന്റെ ലൈവ് കണ്ടിട്ടാ കഴിച്ചോണ്ടിരിക്കണേ. അപ്പൊ അവനെവിടെടാ? ചപ്പാത്തി എവിടെ?
ചപ്പാത്തിയോ?
ഉം.
വെള്ളപ്പാത്തിയോ?
ഉം.
ആ ചിത്തേട്ടൻ്റെ ഒപ്പം കുറേ ആൾക്കാരുള്ളതോ?
ഉം.
ആ പല്ലിൻ്റെ ഒപ്പമുള്ളതോ?
ഉം. ഉറക്കമൊന്നുമില്ലേ? ഉറക്കണ്ടടാ, ഉറങ്ങാൻ പോവണേ ഉള്ളൂ.
അവൻ ഫ്രീ ഫയർ കളിക്കുക. ഓ ആ, അപ്പോഴും ഇന്ന് വിട്ടിട്ടില്ലല്ലേ? ഫ്രീ ഫയർ കളിക്കാത്ര.
എന്ത്?
ആ ചെക്കൻ ചപ്പാത്തി.
ആ, വെടിവെച്ച് കൊല്ലുണ്ടോ?
എവിടെ ഇപ്പൊ വീട്ടിലല്ലേ? ആ ചെറുതാണോ എന്നെ വിളിക്കുന്നത് എന്ന്? അതെ അതെ അതെ, അവളെന്നെ വിളിക്കണേ. വീട്ടിലാണ്. എന്താടാ കഴിക്കാൻ? ബിരിയാണിയാണോന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്?
എന്റെ വീട്ടിൽ ദോശയും ചിക്കനും. ഇങ്ങോട്ട് മാറട്ടെ. എന്റെ വീട്ടിൽ ദോശയും ചിക്കനുമാണ്.
കേട്ടിട്ടുണ്ടാവും കേട്ടോ. ചിക്കൻ. ആ, അന്ന് എല്ലായിടത്തും ചിക്കനായിരിക്കും.
ആണോ? ആ, ചപ്പാത്തി വേണം.
ഇപ്പൊ പുതിയ ട്രിപ്പൊന്നും പോയില്ലേ പെണ്ണിനെ കൊണ്ട്? ഏട്ടനെവിടെ? ഏട്ടനൊക്കെ ഉറങ്ങി. മൂന്നാം തീയതി, മൂന്നാം തീയതി ഇനി പോണ്ടെന്നാണോ അതോ പോയിന്നോ? പോകും. മൂന്നാം തീയതി പോകുന്ന. എവിടേക്കാ പോണ്? ലോങ് ട്രിപ്പാണോ? ഊട്ടിയോ? ഊട്ടിയിലേക്കോ? ഒരു ദിവസത്തെ ട്രിപ്പോ ഊട്ടിയിലേക്കോ? 3 ഡേ, 3 ഡേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
സീനൊന്നും ഇല്ലല്ലേ? അപ്പോൾ കുഴപ്പമില്ല.
ഇത് വെള്ള കളർ.
ചിക്കൻ കൂട്ടി കഴിച്ചോണ്ടിരിക്കല്ലേ? ചിക്കൻ അത്ര നല്ലായിരിക്കും ചിക്കൻ.
ചപ്പാത്തിയും ചിക്കനും.
സൺഡേ. കഴിക്കല് കഴിഞ്ഞില്ലേ? അതോ ഇരുന്ന് കഴിക്കന്നെ? കഴിച്ചോണ്ടിരിക്കുകയാണ്. നീ എന്താ ചെമ്പിലേക്ക് ചാടിയോ? ശരിടാ, എന്നാ ഞാനും പോട്ടെ. നീ കഴിച്ചിട്ട് കിടന്നോളൂ. ശരിട്ടോ. നാളെ പെണ്ണിന് സ്കൂളൊക്കെ ഉണ്ട്. ഓക്കെ. ഓക്കേടാ, ബൈ.